വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനാങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
വീടിന്റെ കിടപ്പുമുറി കത്തിനശിച്ചു. കീഴാറ്റൂർ വടക്കംതലയിലെ ഇല്ലിക്കൽ ഉണ്ണികൃഷ്ണന്റെ വീടിന്റെ കിടപ്പുമുറിയാണ് കത്തിനശിച്ചത്. വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതോടെയായിരുന്നു സംഭവം. മുറിക്കകത്തുണ്ടായിരുന്ന സാധന സാമഗ്രികളും കത്തിനശിച്ചു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതോടെയായിരുന്നു സംഭവം. ഈ സമയത്ത് ഉണ്ണികൃഷ്ണന്റെ ഭാര്യ ശാന്ത മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് സ്വീകരണ മുറിയോട് ചേർന്ന കിടപ്പുമുറിയിൽ തീയും പുകയും കണ്ടതെന്ന് ശാന്ത പറഞ്ഞു.
ഞാൻ വടുക്കുറത്ത് നിൽക്കുകയായിരുന്നു. വാഷിംഗ് മെഷീനിൽ തുണിയിട്ടിട്ട് കഴുകുകയായിരുന്നു. അപ്പോൾ ഒരു എന്തോ ഒരു ശബ്ദം കേട്ടപ്പോൾ നോക്കി നോക്കിയപ്പോൾ പിന്നെ ഒന്നും കാണാനില്ല. അപ്പോൾ ഞാൻ അത് ഓഫ് ചെയ്തിട്ട് വെറുതെ ഒന്ന് അവിടേക്ക് എത്തിച്ച് നോക്കിയപ്പോൾ ഉണ്ട് മുറി ആകെ ഇങ്ങോട്ട് പുക നിറഞ്ഞിട്ട് ബും പൂച്ചിട്ട് ഇങ്ങോട്ട് തളത്തിലേക്ക് വരികയാണ്. അപ്പോൾ പോയി ഓടി പോയി നോക്കിയപ്പോൾ ഉണ്ട് കത്തണു ആകെ. അപ്പോൾ ഞാൻ വിളിച്ചു വിളിച്ചു ഓടുന്നു, ഓടി വരിക പറഞ്ഞിട്ട് എല്ലാവരോടും കൂടിയിട്ട് പറഞ്ഞ് ഒക്കെ നാല് ഭാഗത്തുനിന്ന് ആൾക്കാർ ഓടി വന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എടുത്തിട്ട് ഒഴിച്ചു. അപ്പോഴും നിൽക്കണില്ല. പിന്നെ ജനം കൂടിയിട്ട് എല്ലാവരും കൂടി വെള്ളം ഒഴിച്ചു. ഉള്ള ബുക്കും ഡ്രസ്സുകളും കുറെ പിന്നെ സർട്ടിഫിക്കറ്റുകൾ എല്ലാം കത്തി നശിച്ചു. കിടക്ക തലോണ കിടക്ക അങ്ങനത്തൊക്കെ എല്ലാം മുറിയാകെ ചില്ലോളും പൊട്ടി ജനലിന്റെ ഒക്കെ എല്ലതും നാശമായി.
ഉടനെ അയൽവാസികളെ വിവരമറിയിക്കുകയും എല്ലാവരും എത്തി വെള്ളമൊഴിച്ച് തീ അണയ്ക്കുകയുമായിരുന്നു. വസ്ത്രങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ, പുസ്തകങ്ങൾ, ജനലുകൾ, അലമാര, മുറിയിലെ മറ്റ് സാമഗ്രികൾ എന്നിവ പൂർണ്ണമായും കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൂസക്കുട്ടി, വാർഡംഗം ബിന്ദു മാത്യു എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
നമ്മുടെ കീഴാറ്റൂര് പഞ്ചായത്തിലെ ഒമ്പതാം വാർഡില് വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വലിയൊരു ദുരന്തം ഒഴിവായി എന്ന് പറയാമെങ്കിലും ഒരു വീടിന്റെ ഒരു റൂം പരിപൂർണമായി കത്തി നശിച്ചിട്ടുണ്ട്. സാധനങ്ങളും വിലയേറിയ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നശിച്ചിട്ടുണ്ട്. വീടിന്റെ മറ്റു ഭാഗത്തേക്ക് തീ ആളിപ്പടരുന്നതിന് മുമ്പ് വീട്ടിൽ ആളുണ്ടായിരുന്നത് കൊണ്ട് അവർക്കത് വെള്ളമൊഴിച്ച് അണക്കാൻ സാധിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് മനസ്സിലാകുന്നത് പ്രാഥമികമായിട്ട്. എന്തായാലും വലിയ പ്രയാസത്തിലാണ് ഇവരുള്ളത്. വീടിന്റെ റൂമും മറ്റു ഭാഗങ്ങളൊക്കെ തന്നെ ശരിക്ക് പുനരുദ്ധരിക്കേണ്ടതുണ്ട്. ആവശ്യമായ സഹായങ്ങളും സഹകരണമൊക്കെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും മറ്റും ലഭ്യമാകേണ്ടതുണ്ട്. പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് വേണ്ടത് ചെയ്യാമെന്നറിയിക്കുകയാണ്. ആണ് മെമ്പർ അടുത്തുണ്ട്. അപ്പം എന്താണെങ്കിലും ബന്ധപ്പെട്ട എല്ലാ ആളുകളുടെയും സഹായവും സഹകരണവും ഈ കുടുംബത്തിന്, ഈ വീട്ടിന് ഉണ്ടാകും.
News bureau, Keezhattoor.